പത്തനംതിട്ടയിൽ പലചരക്ക് കടയിൽ നിന്നും തട്ടിയെടുത്ത 10 ലക്ഷം രൂപ തിരിച്ചു കിട്ടി. പ്രതി പിടിയിൽ. പണിയെടുത്ത് ജീവിക്കാൻ ആരും തയ്യാറല്ല. ഒരു യുവാവ് ഒരു വീട്ടിലെ അഞ്ച് പേരെ ചിറ്റിയെ കടിച്ചു കൊന്നു. എന്ത് കഷ്ടമല്ലേ ഈ ലോകത്തിൻ്റെ ഒരു പോക്ക്. എന്തേ കാര്യം?
എല്ലാം ഓക്കെ.
സാധനം കിട്ടിയാ?
ചേട്ടൻ പറഞ്ഞ സെറ്റാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ. എത്ര പാക്കറ്റായിട്ടാണ് വന്നിക്കണ?
12 പാക്കറ്റാണ് വന്നേക്കണത്.
നീ ഒരു പണി ചെയ്യ്. നമ്മളാ സ്കൂളിൻ്റെ സെയിൽസ്മാൻ കണ്ണനില്ലേ?
ആ.
അവൻ്റെ കയ്യിൽ രണ്ട് പാക്കറ്റ് കൊടുക്ക്.
ബാക്കി?
പിന്നെ.
എന്തു പറ്റിയടാ രഞ്ജു?
ഒന്നും പറയണ്ടേ, വെറുതെ ഒരു ബോഡി ചെക്കപ്പ് ചെയ്താണ്. ഇപ്പില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല.
എടാ, ആരെങ്കിലും ചെയ്യോടാ വെറുതെ ടെൻഷൻ അടിക്കാനായിട്ട്?
ചായ എടുക്കട്ടെ രഞ്ജു?
വേണ്ട, ഞാൻ പോകണം.
നീ എവിടെയാണ്?
ദേ വരികണമ്മേ.
കഞ്ഞിയും വെള്ളമൊന്നും വേണ്ടേ? എന്താണ് ശബ്ദത്തിനോട് ഇടർച്ച?
ഒന്നുമില്ലാന്ന്, ദേ വരണ്.
പാവം.
ആ എടാ ഹരി, ഇന്ന് പണിയുണ്ടായില്ലേ?
ആ, ഇന്നൊരു മരിപ്പുണ്ടായിരുന്നു, അത് കാരണം പോയില്ല. രാജേട്ടാ, ഒരു ചായ.
ആരാണ്ടാ മരിച്ചത്?
അത് വൈഫിന്റെ ആന്റിയുടെ ഹസ്ബൻഡിന്റെ അമ്മായി.
എന്നാ ചായ കുടി.
എന്നിട്ട് നീ പോയില്ലേ?
ഇല്ല, അവള് പോയി. ഞാൻ പോണ്ട കാര്യമൊന്നുമില്ല.
നീ പോണ്ട കാര്യമില്ലായിരുന്ന നിനക്ക് പണിക്ക് പോയാ പോരായിരുന്നു ഹരി.
പണിക്കോടിക്കാൻ വേണ്ടി എന്തൊരു കാരണം കത്തിക്കണവൻ. അതിന്റെ ഇടയിൽ നിങ്ങൾ CBIയോട് ചോദ്യം ചോദിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ പെട്ടു.
ഒരു ചായ.
കടി വേണ്ടേ?
ഒരു സവാള വട.
ഇന്ന് പാർസൽ വേണ്ടേ?
എടുക്കുന്ന പോലെ എടുത്തോ.
സാറേ ബാക്കി.
അത് വെച്ചോ, പറയാട്ടാ.
ഇയാളെ രണ്ടു ദിവസമായിട്ട് ഇവിടെ കാണുന്നുണ്ടല്ലോ, ആരാണ് ഇയാള്?
ഞാൻ നിങ്ങളോട് ചോദിക്കാൻ നിൽക്കായിരുന്നു. ഒരു ചായയും കുടിക്കും, കടിയും തിന്നും. പിന്നെ 5 കടി പാർസൽ മേടിക്കും. 100 രൂപ എന്തേലും ബാലൻസ് മേടിക്കാറില്ല. എടാ അനീഷേ, നീ ഏറിയേളാ?
ഇല്ല, ഞാനും ആദ്യമായിട്ട് നിങ്ങളെ കാണുന്നത്.
ഞാനേ ഇയാളിപ്പോ കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്നൊരു ഓർമ്മ കിട്ടാനുള്ള. പക്ഷെ എനിക്ക് നല്ല പരിചയമുണ്ട്.
ആ രാധേ, എന്തൊക്കെയുണ്ട്?
ആ സാറാ, ആ നല്ല വിശേഷം. സാറിപ്പോൾ ഇവിടെ ഉണ്ടല്ലേ?
ആ 2-3 മാസമായിട്ട് ഈ സ്റ്റേഷനിലുണ്ട്.
അത് വേണ്ട സാറേ.
ഏയ് അത് കുഴപ്പമില്ലടാ.
സാറെവിടെ ഉള്ളതാണ്? സാറിൻ്റെ പേരെന്താണ്? ഞാൻ കുറച്ച് ദിവസമായി ചോദിക്കണമെന്ന് വിചാരിക്കണം.
എൻ്റെ പേര് അർജുൻ. എൻ്റെ വീട് 3 വീടുകളാണ്. എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഞാൻ വരുന്നതേ ഉള്ളൂ.
ആ, എന്ത് ബിസിനസ്?
ഇവിടുത്തെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
എടാ ഞാൻ വരാടാ. ആ ദേവരന് ദേവരന്.
ആ കുഴപ്പമില്ല, ഇങ്ങനൊക്കെ ജീവിച്ചു പോകുന്നു.
ഇങ്ങനെ ജീവിച്ച് പോയാൽ മതിയാ? പിള്ളേർ എത്ര പേരുണ്ട്?
രണ്ട് പെൺപിള്ളേരാണ്. മൂത്താൾ 10-ല്, രണ്ടാമത്തെ ആൾ 6-ല്.
അവർക്ക് വേണ്ടി വല്ലതും കരുതി വെച്ചിട്ടുണ്ടാ?
ഈ പണിന്നൊക്കെ എന്ത് കിട്ടാനാണ് സാറേ? ആകെ വീടിരിക്കണ 5 സെന്റും പിന്നെ ഈ 8 സെന്റ്, അത്രേ ഉള്ളൂ.
ഇവിടെ ഇപ്പം ഒരു സെന്റിന് എത്ര രൂപ വരും?
സെന്റിന് 4-ഉം 5-ഒക്കെ പറയണുണ്ട്.
നീ പറയട്ടോ, ഒരു കാര്യം പറയട്ടെ. എന്തായി ഞാൻ പറഞ്ഞ കാര്യം?
നടക്കൂല മോനെ, ഈ തെക്കുടെ കിടക്കുന്ന ആൾക്കാർക്ക് പൈസ കൊടുത്താൽ കിട്ടൂല.
അതിന് ഞാനല്ലേ ചോദിക്കണത്.
നിന്റെ കാര്യമാണ് ഈ പറഞ്ഞത്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, താങ്കൾ ഇന്ന് എനിക്കൊരു 1000 രൂപ തരികയാണെങ്കിൽ നാളെ ഞാൻ 2000 രൂപയായിട്ട് തിരിച്ചു തരും.
അതെന്ത് ബിസിനസ്?
അതൊക്കെ ഉണ്ടടൂ. താങ്കൾക്ക് ഇതിൽ താല്പര്യമുണ്ടോ?
വല്ല കള്ളനോട്ടിൻ്റെ വല്ല ബിസിനസ്സാണോ?
ഏയ്, നല്ല ഒറിജിനൽ not വേണോ?
കേട്ടിട്ടെന്തോ കുഴപ്പമുള്ള പോലെ തോന്നുന്നു.
പേടിക്കാനൊന്നും ഇല്ലടൂ. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം മതി. പക്ഷെ രഹസ്യമായിരിക്കണം. താങ്കളുടെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് മാത്രം പറഞ്ഞെന്നുള്ളൂ. താങ്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ.
എന്താടി?
അതേ, കുടുംബശ്രീ കൊടുക്കാനുള്ള കാശ് തന്നില്ലല്ലോ.
അയ്യോ, ഞാനത് മറന്നുപോയി. നീ ഒരു കാര്യം ചെയ്യ്, അത്തങ്ങമണി ചേച്ചിയുടെ മേടിച്ചു കൊടുക്ക്, വൈകിട്ട് കൊടുക്ക.
ആ ശരി.
സാറേ, എൻ്റെ കയ്യിൽ 2000 രൂപ ഉണ്ട്.
ആ ആ
അത് തന്നു കഴിഞ്ഞാൽ നാളെ 4000 രൂപ കിട്ടൂലേ?
അതിനെന്താ സംശയം? വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം തന്നാ മതി.
വിശ്വാസമില്ലായില്ല. സാറ് കൊണ്ടോക്കോ.
അപ്പോ ഓക്കെ. എടാ, ഒരു ചെറിയ ഇര വന്ന് പെട്ടിട്ടുണ്ട്. ഒരു പാവം ചായക്കടക്കാരൻ. ചെറിയ പരിപാടിയാവുമ്പോ ഒരാൾക്കും സംശയം തോന്നിക്കൂല. നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഒരു 20,000 രൂപ തന്ന് സഹായിക്കണം. ആ, ഞാനത് 40,000 രൂപയായിട്ട് തിരിച്ചു തരാന്നേ.
രാധേട്ടാ ഒന്ന്.
എന്താ മോനെ? സാറേ,
ആ ആ എന്തു പറ്റി?
സാറേ അതേ, ഇത് തന്ന 4000, ഇത് 6000.
ആ ആ അപ്പോ നാളെ 20.
അപ്പ
അപ്പോ കേട്ടാ.
സാറേ, അതേ, നാളെ എൻ്റെ ഒരു കൂട്ടുകാരന്മാരുണ്ട്, അവൻ്റെ കയ്യിൽ 2 ലക്ഷം ഉറുപ്പിയുണ്ട്.
ആ ഉവ്വ, താങ്കളോട് ഞാൻ പറഞ്ഞതല്ലേ വളരെ രഹസ്യമായിരിക്കണമെന്ന്.
ഇല്ല സാറേ, അവനെ വിശ്വസിക്കാം. അവൻ്റെ കയ്യിൽ 2 ലക്ഷം രൂപ ഉണ്ട്. ഇന്ന് 4 ലക്ഷം തരും.
അതുറപ്പല്ലേ? നാളെ റെഡിയാക്കിക്കോ.
അപ്പം ശരി.
ശരി, നാളെ കാണാം. എടാ, നാളെ 2 ലക്ഷം രൂപയാണ് എൻ്റെ കയ്യിൽ വരാൻ പോണത്. നിനക്ക് എത്ര തരാനുള്ളത്? 20,000 രൂപ. അത് നാളെ ഞാൻ നിനക്ക് 40,000 രൂപ തിരിച്ചു തരും. അത് പോരെ?
എടാ അനീഷേ, നല്ല പണിക്ക് വയ്ക്കൂറ. ഈ ആൾക്കാരെ കളിയാക്കി ഇവിടെ ഇരുന്നാ മതിയില്ലേ?
ദിവാഞ്ചനൊന്നും മിണ്ടാടുന്ന അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
എടോ തമ്മിടോ.
ഡാ, എന്താണിത്? എന്താണ്ടത്? ഓനാവശ്യത്തിന് അടിച്ചാ പോരെ? എനിക്കടേ, എനിക്കടേ, എനിക്കടാ. ഓറാവശ്യമില്ല, കുടിച്ച് വലിച്ച് കേറ്റിട്ട് ഇങ്ങോട്ട് വരും.
രാധേ, ഇത് കള്ളും ചാരയൊന്നുമല്ല, ഇത് മറ്റവനാണ്. ആ പഹയനിപ്പൊ കട പൊളിച്ചളഞ്ഞാ.
എന്നാ പോടുന്ന് പോട്. നമ്മളെ നാടിൻ്റെ ഒക്കെ ഒരു പോക്കേ.
ഇപ്പോഴത്തെ ചെറുപ്പക്കാർ 90% ലഹരിക്കടിമയാണ്.
അപ്പൊ താനാ
എല്ലാരും കണക്കാണ്.
കമ്പും കോലായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഓരോ ആൾക്കാർ.
ചേട്ടൻ രണ്ട് ചായ.
എന്താണ് പരിപാടി? റീൽസാണാ? എവിടെയാണ്?
ഇവിടെ തന്നെ ഈ വളവിൽ ഷോർട്ട് ഫിലിമാണ്. വാ, അങ്ങോട്ട് വാ.
അവര് വിചാരേ അവരെയൊക്കെ അടിപൊളിയാണെന്നാണ്. ഒരു കോപ്പില്ല.
നീ അങ്ങനെ പറയരുത്. നീയൊക്കെ ഒരു പണിക്കും പോവാതെ ആൾക്കാരെയും കുറ്റം പറഞ്ഞ് ഇവിടെ ഇരുന്നോ, അവരത് എൻജോയ് ചെയ്യണ്.
കൂട്ടുകാരൻ വന്നില്ലേ?
ആ വന്നിട്ടുണ്ട്, അപ്പുറത്തുണ്ട്.
ഇത് ഇന്നത്തെ 20 കേട്ടാ.
ആ
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ലേ?
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. സാറങ്ങോട്ട് ചെന്നാ മതി, സെറ്റാണ്. സാറങ്ങോട്ട് ചെന്നോ.
രാധേട്ടാ, ഇതൊന്ന് നോക്കിയേ, ഇയാളെന്നല്ലേ അയാള്?
ഇയാള്
ഹലോ
ഓർമ്മയുണ്ടോ ഈ മുഖം?
സാറ്,
ഞാനിപ്പോ ഈ സ്റ്റേഷനിലാണ്ടാ. അത് നീ അറിഞ്ഞില്ലല്ലേ? നിന്നെ ആരുടെ പൈസ ഒന്ന് സഹായിക്കണത്?
ഇതെന്റെ കയ്യിലുള്ള പൈസയാണ് സാറേ.
ആ ഇയാളെന്നാ? എന്താ സംഭവം? എന്താ മോനെ? എന്താ സംഭവം?
അതേ, സംഭവം വേറൊന്നല്ല, സംഭവം വേറെ ലെവലാണ്.
ഇതിനു മാത്രം കാശ് നിനക്ക് എവിടെ നിന്നാ കിട്ടണത്?
അത് പിന്നെ സാറേ, സാറേ
പറയടാ, എന്റെ സ്വഭാവം നിനക്കറിയാല.
എൻ്റെ ഒരു സുഹൃത്ത് തന്നാണ് സാറേ.
ആരണ്ടാ നിന്റെ സുഹൃത്ത്? അപ്പൊ നീ ഒരു പണി ചെയ്, പൈസ റെഡിയായെന്നും പറഞ്ഞ് അവനോട് ഈ ചായക്കടയ്ക്ക് വരാൻ പറ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ പരിപാടി നടത്തണം അല്ലേ?
ഇല്ല സാറേ, അവൻ കഞ്ചാവിൻ്റെ പൈസ.
കഞ്ചാവാ?
ഡാ ഡാ, നീ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ, വിളിക്ക്.
ഇല്ല സാറേ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണ്.
സാറേ അതേ, ഇവിടെ കടയിൽ ഒരാൾ വന്നിട്ടേ പൈസ ഡബിളാക്കുന്ന സംഭവം. ഞാൻ പെട്ടെന്നുള്ള അവസ്ഥ കൊണ്ടേ 2000 കൊടുത്ത്.
താനൊരു പണി, വണ്ടി എടുത്ത് സ്റ്റേഷനിലേക്ക് പോക്കോ. ഇവന്റെ കാറിൽ ഞങ്ങൾ വന്നോളാം.
അപ്പ ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അങ്ങനെ നമ്മുടെ രാധര കട ഉണ്ടായാലും രണ്ട് വില്ലന്മാരെ പിടിക്കാൻ പറ്റി. അതാണ് പണ്ടുള്ള കാരണന്മാർ വേണത്, ഒരു നാടായാലേ ചായക്കട വേണമെന്ന്.